ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 88-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കേണ്ട സമയം എത്ര? Options 50 second, 52 second, 54 second, 56 second. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 52 സെക്കൻഡ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതായിരുന്നു? ഓപ്ഷൻസ് ബർദോളി സത്യാഗ്രഹം, ഉപ്പു സത്യാഗ്രഹം, നിസ്സഹകരണ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ക്വിറ്റ് ഇന്ത്യ സമരം. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്ന്? ഓപ്ഷൻസ് 1857 ഫെബ്രുവരി മാസം 10-ാം തീയതി, 1857 മാർച്ച് 10, 1857 ഏപ്രിൽ 10, 1857 മെയ് 10. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 1857 മെയ് മാസം 10-ാം തീയതി. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻസ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, മൗലാന അബുൽ കലാം ആസാദ്, മുഹമ്മദ് അലി ജിന്ന, മുഹമ്മദ് അബ്ദുറഹിമാൻ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഓപ്ഷൻസ് ഡൽഹി, മദ്രാസ്, ബംഗാൾ, ബോംബെ. ശരിയുത്തരം ഓപ്ഷൻ സി ബംഗാൾ ആണ്. ആറാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? 1942 ഓഗസ്റ്റ് 5, 1942 ഓഗസ്റ്റ് 6, 1942 ഓഗസ്റ്റ് 8, 1942 ഓഗസ്റ്റ് 9. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 1942 ഓഗസ്റ്റ് 9. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? Options TN Seshan, Sukumar Sen, justice Ranganatha Mishra, justice KG Balakrishnan. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ജസ്റ്റിസ് രംഗനാഥ മിശ്ര. എട്ടാമത്തെ ചോദ്യം, സാന്താൾ കലാപം നടന്ന വർഷം ഏത്? 1854 മുതൽ 55 വരെ, 1855 to 56, 1856 to 57, 1857 to 1858. ഇതിന്റെ ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1855-56. 1990-ൽ വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന ഏത്? ഓപ്ഷൻസ് ചിപ്കോ പ്രസ്ഥാനം, ഭാരതീയ കിസാൻ യൂണിയൻ, നർമ്മദ ബച്ചാവോ ആന്തോളൻ, മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ.
ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മസ്ദൂർ കിസാൻ ശക്തി സംഘതൻ. 10-ാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ഏക മലയാളി ആരായിരുന്നു? Options K Kelappan, C Sankaran Nair, KP Kesava Menon, Pattom Thanu Pillai. ശരിയുത്തരം ഓപ്ഷൻ ബി സി ശങ്കരൻ നായർ. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കുക. സോ 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. Thank.